ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിലേക്ക് ചെന്ന്, ഒരു വീട്ടിൽ ചെന്നിരുന്നാൽ ഒമ്പത് ആളുകൾ ഒമ്പത് ഭാര്യമാർ ആ വീട്ടിലേക്ക് വരും സംസാരിക്കാൻ വേണ്ടിയിട്ട്. പകല് സമയത്ത് എല്ലാ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളും വരും. അങ്ങനെ സംസാരിക്കുമ്പോൾ ഓരോരുത്തർ ഓരോ വിഷയങ്ങൾ പറയും. ഒമ്പതാള് പറയുമ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ. നമ്മളെ വീട്ടിൽ ഒന്നനായിട്ട് എത്ര ശബ്ദമുണ്ട്, ഒമ്പത് ഒമ്പതാളാകുമ്പോ ശബ്ദം ഉണ്ടാവില്ലേ? ശബ്ദം ഉണ്ടാവും. ശബ്ദം ഉണ്ടായാലും അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ വിവിധ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോ തങ്ങളൊന്നും നിരുത്സാഹപ്പെടുത്തൂല, എല്ലാം കേട്ടുകൊടുക്കും. ഒരാൾ തന്നെ കേൾക്കാൻ നമുക്ക് പാടാണല്ലേ? ഒമ്പതാളും കേട്ടുകൊടുക്കും. ഓരോ ആവശ്യങ്ങൾ ഓരോരുത്തർക്കും ഇങ്ങനെ പറയാറുണ്ടോ, അതൊക്കെ കേട്ടുകൊടുക്കും. അങ്ങനെ കേട്ടുകൊടുക്കാനൊരു മനസ്സ് വേണം. ഒറ്റടിക്ക് തള്ളാനല്ല, അത് കേട്ടുകൊടുക്കാനൊരു സ്വബുറ് വേണം. ഇത് ചിലര് മുഴുവനും ചീത്തയും മടിയും എല്ലാ സമയത്തും വെറുപ്പും, പിന്നെ അത് കുറച്ച് കുറയും ഉറങ്ങാൻ നേരത്ത്. കാരണം പരിസരത്താണല്ലോ ഉറങ്ങേണ്ടത്, മുറാദൊക്കെ ഹാസിലാവുമാണല്ലോ, അപ്പൊ ഒന്ന് കുറവുണ്ടാവും. രാവിലെ ആയാൽ പിന്നെയും തുടങ്ങും. തീരെ നാണമില്ലാത്തവെന്നാണ് അത്തരക്കാരെ പറ്റി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. തീരെ നാണല്ല, പകല് മുഴുവനും ആക്ഷേപിച്ച് അടിയും ഇടിയും പിടിയും, രാത്രി ആ മൂപ്പര് പതുക്കെ അങ്ങോട്ട് കയറി, യാതൊരു പ്രശ്നവുമില്ല. എന്തൊരു സ്വഭാവമാണത്! ആ സ്വഭാവം ശരിയില്ല. അവരോടും നമ്മൾ മാന്യത പുലർത്തണം. നിങ്ങൾ കണ്ടില്ലേ, വലിയ നമ്മളൊക്കെ കരുതുമ്പോൾ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ വിചാരിക്കും വലിയ ചൂടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലല്ലേ പരാതി പറയാൻ വേറൊരു കൂട്ടുകാരൻ ചെന്നത്. ഭാര്യ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പരാതി പറഞ്ഞെന്നാണ്. ഉമർ റളിയല്ലാഹുവിന്റെ ഉള്ളിലുണ്ട്, ഡൈനിങ് ഹാളിലുണ്ട്, വീട്ടിന്റെ ഉള്ളിലുണ്ട്. നേരെ കിച്ചണിൽ നിന്ന് ഭാര്യ ഇങ്ങോട്ടിങ്ങനെ ഗൗരവത്തിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പടച്ചോനെ, ഇവിടെ ഇങ്ങനെ ഞാൻ അവിടുത്തെ കഥ പറയാൻ വേണ്ടി വന്നതാണ്, ഇവിടെ ഭയങ്കര സ്ട്രോങ് ആണല്ലോ, പിന്നെ ഇപ്പൊ എന്താ പറയണേ, ഇനി എങ്ങോട്ടാ പറയണേ? തിരിച്ചു പോവാണ്. തിരിച്ചിങ്ങോട്ട് തിരിഞ്ഞത് ഉമർ റളിയല്ലാഹു അൻഹു നോക്കിയപ്പോ കണ്ടു ഒരാൾ വന്നിങ്ങനെ തിരിഞ്ഞത്. പുറത്ത് വന്ന് പോ സ്പീഡിൽ പോകുന്ന ആളെ വിളിച്ചു, നിങ്ങൾ വീട് വറ്റം വന്നിട്ട് ഒന്ന് കാര്യം പറയാതെ തിരിച്ചു പോകുന്നെന്താ? നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ വീടിന്റെ വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നത്, വിഷയങ്ങൾ വന്ന് പറയാം. അല്ല, ഞാൻ പറയാൻ വന്ന വിഷയത്തിൽ ഉത്തരം കിട്ടിയപ്പോ വേഗം പോയതാ. എന്താ ഉത്തരോ? ഞാൻ ഇവിടെ വന്നു നോക്കുമ്പോ എന്റെ വീട്ടിൽ അതേ ഒരവസ്ഥയാണ് ഇവിടെ, പിന്നെ എന്ത് പറയാനാ, പിന്നെ അങ്ങോട്ട് സഹിക്കാൻ എഴുതി പോയതാണ്. എന്താ വിഷയം? ഭാര്യ ഭയങ്കര ചൂടാണ്, നല്ല ചൂടാ, കുറച്ചൊക്കെ ഒന്ന് സഹിച്ചൂടെ, കുറച്ചൊക്കെ ഒന്ന് സഹിച്ചൂടെ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവർ നമുക്ക് വേണ്ടി എത്ര സഹിക്കുന്നുണ്ട്. ഇത് ഭർത്താക്കന്മാരോടാ, എത്ര സഹിക്കുന്നുണ്ട്, എത്ര സഹിക്കുന്നുണ്ട്, ഒരുപാട് സഹിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ച് ഒരുപാട് സഹിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു എണ്ണിക്കൊടുത്തു, ഇന്നഹാ ഗസ്സാലത്തുൽ ലിസൗബി, വമുർളിയത്തുൽ ലി ഔലാദി വഖബ്ബാസത്തുൽ ലി ഖുബ്സി. എനിക്ക് ഭക്ഷണം റെഡിയാക്കി തരുന്നത്, എന്റെ മക്കളെ പരിരക്ഷിക്കുന്നത്, എന്റെ വസ്ത്രങ്ങൾ അലക്കി തരുന്നത്, ഒരുപാട് വിഷയങ്ങൾ എനിക്ക് വേണ്ടി സഹിക്കുമ്പോ ഏതെങ്കിലും ഒന്നില് അവര് നമ്മളോടൊരു ചെറിയ രൂപത്തിലങ്ങ് സ്ട്രോങ് ആകുമ്പോഴേക്ക് നിങ്ങൾ എന്തിനാ പരാതിപ്പെടുന്നത്? കുറച്ചങ്ങ് സഹിച്ചൂടെ, സഹിച്ചങ്ങ് കേട്ടൂടെ? ശരിയങ്ങ് സഹിക്കാം, കേട്ടുപോകാം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു സഹനശൈലി ആ മനു ആ കൂട്ടുകാരൻ മനസ്സിലാക്കി തിരിച്ചു പോകുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വീട്ടിൽ വന്ന് ഭക്ഷണമില്ല എന്ന് ഭാര്യമാര് പറഞ്ഞാലും ഇവിടെ ഭക്ഷണമൊന്നും കാര്യമായിട്ടില്ല എന്ന് പറഞ്ഞാലും തങ്ങൾ ചൂടാകൂല, കയർക്കൂല. അതേ സമയത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾക്ക് വിഘ്നം വരുത്തുന്ന വല്ലതും കണ്ടാൽ അവിടുത്തെ നിറം മാറിപ്പോയി, ഭാഷ മാറിപ്പോയി, ഗൗരവം കൂടിപ്പോയി. ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാറുണ്ട്, നിസ്കാരം കഴിഞ്ഞ് വിരി നീക്കി വന്നാലൊന്ന് സലാം പറയും. സലാം പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും പണിയിലാണോ തങ്ങൾ നേരെ അടുത്തേക്ക് വരും, ആ പണിയുടെ കൂടെ ഒന്ന് സഹകരിച്ചു തരും, അല്ലെങ്കിൽ എന്നോട് വേറെ ആരെങ്കിലും വന്നിരുന്നോ എന്നുള്ള വിഷയങ്ങളൊക്കെ ചോദിക്കും. തലേന്ന് വന്ന ആളുകൾക്ക് കൊടുത്തതിനെ പറ്റിയൊക്കെ സംസാരിക്കും. ഒരു ദിവസം അങ്ങനെ വന്നപ്പോ മരപ്പടിയിൽ തങ്ങളൊരു നൃത്തമങ്ങ് നിന്നു, സലാം പറയുന്നില്ല, അകത്തേക്ക് കയറുന്നില്ല. ഒരേ നൃത്തം നിന്നപ്പോ ഞാൻ ഉള്ളിൽ നിന്നിങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, എന്താണ് ഈ നൃത്തം? മാതാ അദ്നബ്തു, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? തങ്ങൾ എന്താണ് സലാം പറയാതെ സംസാരിക്കാതെ ഒരേ ഒരു ഗൗരവത്തിൽ നിൽക്കുന്നത് എന്താണ്? ഞാൻ എന്തെങ്കിലും തെറ്റു ചെയ്തു പോയെങ്കിൽ ഇമാം മുസ്ലിം തങ്ങളെ റിപ്പോർട്ടിൽ കാണാം, അതൂബു ഇലല്ലാഹി വ ഇലാ റസൂലിഹി, ഞാൻ അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും പശ്ചാത്തപിക്കുന്നു, അള്ളാഹുവിനോടും തങ്ങളോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്റെ ഭാഗത്തുനിന്ന് അറിയാതെ വല്ലതും സംഭവിച്ചെങ്കിൽ എനിക്ക് മാപ്പാക്കണേ. എന്ത് തെറ്റാ ചെയ്തത്? ഉടനെ തങ്ങൾ ചോദിച്ചു, മാ ഹാദിഹിന്നും റുഖാ, ഈ ജീവനുള്ള ജീവിയുടെ ചിത്രങ്ങളൊക്കെ ആലേഖനം ചെയ്ത ഈ വിരി ആരാണ് ഇവിടെ തൂക്കിയത്? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാനാണ്. കുമ്മായം തേക്കാത്ത കളിമണ്ണും ചളിമണ്ണും മാത്രമാക്കിയിട്ട് ഒപ്പിച്ച് വെച്ച ഒട്ടിച്ച് വെച്ച ഈ ചുമര് ഒരുപാട് നിവേദക സംഘങ്ങൾ വന്നിരിക്കുന്ന സ്ഥലമല്ലേ, ഒന്നും മറക്ക് വേണ്ടി ഞാനൊന്ന് വിരിച്ചതാ, ഈ വിരി ഇങ്ങോട്ട് ഹദിയ കിട്ടിയതാ. അതങ്ങ് പറഞ്ഞപ്പ ആയിഷ, അറിയുമോ നിങ്ങൾക്കിതിന്റെ വിഷയം? അശദ്ദുന്നാസി അദാബൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ കടുത്ത ശിക്ഷ ലഭിക്കുന്ന വിഭാഗം അല്ലദീന യുളാഹൂന ബിഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിരൂപങ്ങളോട് സാദൃശ്യപ്പെടുത്തുന്നവരാണ്. ജീവനുള്ള ജീവിയുടെ ഫോട്ടോകള് പകർത്തിയ രൂപം കണ്ടില്ലേ? ഇവരോട് നാളെ അള്ളാഹു തആല പറയും, മഹയൂമാ ഖലഖ്തും, നിങ്ങൾ രൂപപ്പെടുത്തി പടച്ചു വെച്ചതിന് ജീവൻ കൊടുക്കൂ. അവർക്ക് ജീവൻ കൊടുക്കാൻ കഴിയില്ല. ദുനിയാവും തന്നെ ജീവൻ കൊടുക്കാൻ കഴിയാത്തവര് ആഖിറത്തിൽ എങ്ങനെ ജീവൻ കൊടുക്കാനാ? പറഞ്ഞ ഉടനെ തന്നെ ഞാനത് പറിച്ചു കീറി നിലത്തിട്ട് ചവിട്ടുന്ന ഭാഗത്ത് വെച്ചു. അതേ ബഹുമാനിക്കുന്ന തലം മാറ്റിയിട്ട് നിസ്സാരതയുടെ തലത്തിലേക്ക് വെച്ചു. ഉടനെ തന്നെ ഞാൻ അനുസരിച്ചു. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലല്ലാതെ വ്യക്തിപരമായിട്ട് തങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും കുറവ് വന്നാല് അവിടെ നിന്ന് കയർക്കാറില്ല, ദേഷ്യപ്പെടാറില്ല, ചൂടാകുന്ന സ്വഭാവമില്ല. പ്രായമുള്ള ഉമ്മമാരോട് ഒരു കാര്യം കൂടി കൂട്ടത്തിൽ ഞാനങ്ങ് സൂചിപ്പിക്കട്ടെ. ഇക്കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രായമുള്ള ഉപ്പയുണ്ടായിരുന്നു നമ്മുടെ പരിപാടിയിലൊക്കെ വരുന്ന, ഇവിടല്ല, മലപ്പുറം ജില്ലയിലൊരു ഭാഗത്ത്. വിഷയം കേട്ടാ മതി, ആളെ ചോദിക്കണ്ട. അദ്ദേഹം പറഞ്ഞെന്നോടൊന്ന് മരണപ്പെട്ടു പോയി, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നല്ല മനുഷ്യനാണ്, നല്ല ആലിമാണ്, പണ്ഡിതനാണ്. എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഈ അടുത്ത കാലം മുതൽക്ക് ഭാര്യയോട് ചെറിയൊരു വെറുപ്പ് തോന്നിപ്പോയി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര് ശരിക്ക് ശ്രദ്ധിക്കാനാ ഞാനിത് പറയുന്നത്. എന്തേ ഭാര്യയോട് വെറുപ്പ് തോന്നാൻ കാരണം? ഇതുവരെ വെറുപ്പുണ്ടോ? ഇല്ല, അടുത്ത കാലം മുതൽക്ക് വന്ന വെറുപ്പാണ്. എന്തേ നീ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, എനിക്കൊരു അറുപത് അറുപത്തിരണ്ട് വയസ്സായി. പക്ഷേ ഞാനൊരു ആണാണ്, ഞാനൊരു പുരുഷനാണ്, ആരോഗ്യവാനാണ്. എന്റെ ഭാര്യക്കൊരു അൻപത്തി അൻപത്തെട്ട് വയസ്സായി. ഞാൻ എന്റെ പായയിലേക്ക് അവരെ വിളിച്ചാൽ ഇനി നേരം വെളുക്കും എനിക്ക് കുളിക്കാനൊന്നും ആകൂല. നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഇത്രയും മക്കളെ ഞാൻ പ്രസവിച്ചത് എന്നും പറഞ്ഞ് മറ്റൊരു റൂമിൽ അവർ കിടപ്പാണ്.
ഉമ്മമാരെ, എത്ര പ്രായം കൂടിയാലും മെൻസസിന്റെ സമയം കഴിഞ്ഞാലും അവസാന സമയം വരെ ഭർത്താവിന്റെ പൊരുത്തത്തിലായി അവരെ ശാപം വാങ്ങാതെ, മലക്കുകളെ ലാനത്ത് വാങ്ങാതെ, സ്വാലിഹീങ്ങളെ ലാനത്ത് വാങ്ങാതെ അവരോട് നല്ല സ്നേഹത്തിലും സമ്പർക്കത്തിലുമായി നിങ്ങളെ ശരീരത്തിന് വികാര വിചാരതയുടെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭർത്താവിന് വേണ്ടി നിന്നുകൊടുക്കൽ കടമയാണ്, സുന്നത്തല്ല, നിർബന്ധമാണ്. ആ നിർബന്ധം വീട്ടിക്കൊടുക്കാതെ ആ ഒരു മനസ്സിന്റെ വ്യതയുമായി അവരങ്ങ് മരിച്ചുപോയാൽ അള്ളാന്റെ ലഅനത്ത് മാറൂല. ഒരു രാത്രി തന്നെ ആ കിടപ്പറയിലേക്ക് വിളിച്ചിട്ട് വരാത്ത പെണ്ണിനെ ലഅനത്തുഹൽ മലായികത്തു ഹത്താ തുസ്ബിഹാ. അറുപത് വയസ്സായ ഉമ്മ പറയുന്നു, എനിക്ക് കുളിക്കാനൊന്നാകൂല. വികാര വിചാരങ്ങൾക്ക് പത്ത് നാൽപ്പത് കൊല്ലം അടിമപ്പെട്ടു തന്നു, തീർന്നോ സഹോദരങ്ങളെ? എന്റെ ശരീരം ഒഴിച്ചു തന്നു, തീർന്നോ? ഇല്ലേ, തീർന്നിട്ടില്ല. അവസാന സമയം വരെ ഭർത്താവിന്റെ താല്പര്യത്തിന് ഇംഗിതത്തിന് വഴങ്ങണം. അതേ, അത് ഹലാലായ സുന്നത്തായ രൂപത്തിലുള്ളതാണ്, ഹറാമായ രൂപത്തിലല്ലല്ലോ. കുടുംബ ജീവിതത്തിൽ ഏറ്റവും സന്തോഷത്തിനല്ലേ. ഉസ്താദേ, എന്റെ ഭാര്യ ഇതും പറഞ്ഞ് സ്വന്തം കിടക്കുന്നൊരു റൂമിലേക്ക്, ഡ്രസ്സ് മാറുന്ന റൂമിലേക്ക് പോയപ്പോ എന്റെ മനസ്സിൽ വല്ലാത്ത സങ്കടം വന്നു. ഒന്ന് കല്യാണം വേറൊന്ന് കഴിച്ചാലോ എന്ന് ആലോചിച്ചു പോയി. നല്ലോണം ഖത്മു തീർക്കുന്ന, മാസത്തിലെ ആഴ്ചയിലെ സുന്നത്ത് നോമ്പൊക്കെ നോൽക്കുന്ന, അയ്യാമുൽ ബീദിലെയും അയ്യാമു സീദിലെയും നോമ്പ് നോൽക്കുന്ന, തൊണ്ണൂറ്റിയാറ് നോമ്പ് നോൽക്കുന്ന നല്ല പക്വതയുള്ള ഉമ്മമാരുണ്ട്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഒരിക്കലും ഭർത്താവിന്റെ ഗളബ് വാങ്ങിയിട്ട് മരിച്ചു പോകരുത്, മലക്കുകളുടെ ശാപം തട്ടിയിട്ട് മരിച്ചു പോകരുത്. നിങ്ങൾക്കൊരു പക്ഷേ വികാരമായ പരിധി അവസാനിച്ചിട്ടുണ്ടെങ്കിലും ആ ഭർത്താവിന്റെ ശരീരത്തിന് വഴങ്ങിക്കൊടുക്കണം. അത് ഏറ്റവും നല്ലൊരു കടമയാണ്, പൊരുത്തം കിട്ടാൻ കാരണമാണ്. സ്വഹാബി വനിതകളൊക്കെ ശീലം അങ്ങനെയല്ലേ? അവസാന സമയത്ത് ഭാര്യയുമായുള്ള സല്ലാപത്തിൽ കുളിക്കാൻ കാത്തുനിന്നാൽ എനിക്ക് നേരം വൈകി പോകുമോ എന്ന് കരുതിയിട്ടല്ലേ ഹൻളല റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് ഇറങ്ങിയങ്ങ് പോയത്. ആ ഹൻളല റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോ ഹൻളല റളിയല്ലാഹു അൻഹു മലക്കുകൾ കുളിപ്പിക്കുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞപ്പോ സഹാബത്ത് പോയി നോക്കുമ്പോ ശരീരത്തിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു, കുളിപ്പിക്കുന്നവരെ കാണുന്നില്ല.
വീട്ടിലേക്ക് പോയി അന്വേഷിക്കുമ്പോ ഞാനുമായി ബന്ധം പുലർത്തി ഭർത്താവ് വിശ്രമത്തിലായിരുന്നു. കുളിക്കാൻ നേരം ഭർത്താൽ ഈ വന്ന വിളിക്ക് ഞാൻ വൈകിപ്പോകുമോ എന്ന് കരുതിയിട്ട് തങ്ങളോടുള്ള ഹുബ്ബ് കൊണ്ട് ഇറങ്ങി ഓടിയതാണ്. എന്റെ ഭർത്താവ് ലാസ്റ്റ് സമയം വരെ സന്തോഷത്തിലാണ്. ആ ഒരു വർത്തമാനമാണ് ഉമ്മമാരെ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കേണ്ടത്. അവരെ ഒലബ് കൊണ്ട്, മലക്കുകളെ ലയനത്ത് കൊണ്ട്, സ്വാലിഹീങ്ങളെ ശാപം തട്ടിയിട്ട് പിരിഞ്ഞു പോകുന്നവരാകരുത്. നിങ്ങൾക്കെത്ര പ്രായാധിക്യമായാലും വികാര വിചാരങ്ങൾക്ക് ഹലാലായ രൂപത്തിലേക്ക് ഭർത്താവ് വിളിക്കുമ്പോ നിങ്ങൾ വഴിപ്പെട്ട് കൊടുക്കുന്നില്ലെങ്കിൽ ഹറാമായ രൂപത്തിൽ ആ ഭർത്താവ് സ്വയംഭോഗം നടത്തിപ്പോയാൽ, വേറെ വല്ല മാർഗവും സ്വീകരിച്ചാൽ അതിനുകൂടി ഉത്തരവാദികളാകേണ്ടി വരും. നന്നായ ആ വിഷയം ശ്രദ്ധിക്കണമെന്ന് കൂട്ടത്തിന് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതേ, ആ ഒരു രംഗത്ത് അവരോട് ഒലപാകേണ്ടതല്ല, ദേഷ്യം പിടിക്കേണ്ടതല്ല, ഇനി അതൊക്കെ മാറേണ്ടതാണ് എന്ന് പറയേണ്ടതല്ല. ലാസ്റ്റ് സമയം വരെ അങ്ങനെയാണ്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, എനിക്ക് അല്ലാഹു തആല തന്ന വലിയ പ്രത്യേകതകൾ ഒന്നാണ് തങ്ങൾ വഫാത്താകുന്നത് മാ ബൈന ഫഖ്ദി വനഹരി, എന്റെ കാലിന്റെയും എന്റെ നെഞ്ചിന്റെയും ഇടയിൽ സന്തോഷപൂർവം തലവെച്ച് കിടന്നിട്ടാണ്. ലാസ്റ്റ് സമയത്തും എന്റെ ശരീരത്തിൽ എന്റെ ശരീരമല്ലേ തങ്ങൾക്ക് തലയണയാക്കി വെച്ചു കൊടുത്തത്, അത് അല്ലാഹു എനിക്ക് തന്നൊരു പ്രത്യേകതയാണ്. ലാസ്റ്റ് സമയത്തും എന്റെ പൊരുത്തവും എന്റെ ഭർത്താവിന്റെ പൊരുത്തവും യാതൊരു കുഴപ്പവുമില്ലാത്ത വിധത്തിലാണ് ഞങ്ങളെ ജീവിതം അവസാനിക്കുന്നത്. അവിടെയാണ് ഒരു ഉമ്മാന്റെ മാർക്ക് വീഴേണ്ടത്. അതുകൊണ്ടല്ലേ നിസ്കാരം പറഞ്ഞു ഹദീസില്, നോമ്പും പറഞ്ഞു ഹദീസില്, സക്കാത്തും പറഞ്ഞു. മൻ സ്വല്ലത്ത് ഖംസഹാ വസ്വാമത്ത് ശഹ്റഹാ വഹജ്ജത്ത് ബൈത റബ്ബിഹാ. ഈ ഫർളൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു കാര്യം ഹദീസിൽ പറഞ്ഞു, വഅതാഅത്ത് സൗജഹാ, തന്റെ ഇണക്ക് അനുസരിക്കുകയും ചെയ്താൽ ദഖലത്ത് ബൈത റബ്ബിഹാ, സ്വർഗത്തിൽ പ്രവേശിച്ചു. ആ ഒരു വെറുപ്പ് സ്വീകരിക്കരുത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുക.